പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും കസേരകളിൽ ഒഴിവില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ബീഹാറിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ലാലു പ്രസാദ് തേജസ്വിയെ മുഖ്യമന്ത്രിയാക്കാൻ നോക്കുമ്പോൾ സോണിയ രാഹുലിനെ പ്രധാനമന്ത്രിയാക്കാൻ ശ്രമിക്കുകയാണെന്നും അമിത് ഷാ പരിഹസിച്ചു. ബീഹാറിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രതിപക്ഷ സഖ്യത്തിനെതിരെ വിമർശനമാണ് അമിത് ഷാ ഉയർത്തിയത്.
ഡിയും കോൺഗ്രസും ഇടത് പാർട്ടികളും അടങ്ങുന്ന മഹാഗഡ്ബന്ധനെ രൂക്ഷഭാഷയിലാണ് അമിത് ഷാ വിമർശിച്ചത്. പ്രതിപക്ഷ സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പൊള്ളയാണെന്ന് അമിത് ഷാ ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും കസേരകളിൽ ഒഴിവില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ബീഹാറിലെ ബെഗുസരായിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ വ്യക്തമാക്കി. ലാലു പ്രസാദ് തേജസ്വിയെ മുഖ്യമന്ത്രിയാക്കാൻ നോക്കുമ്പോൾ സോണിയ രാഹുലിനെ പ്രധാനമന്ത്രിയാക്കാൻ ശ്രമിക്കുകയാണെന്നും അമിത് ഷാ പരിഹസിച്ചു.
लालू जी अपने बेटे को मुख्यमंत्री बनाना चाहते और सोनिया जी अपने बेटे को प्रधानमंत्री बनाना चाहते, मगर मैं लालू जी और सोनिया जी को कहना चाहता हूं कि बिहार में ना सीएम पद खाली है, दिल्ली में ना पीएम पद खाली है। आपके बेटों का नंबर नहीं लगने वाला है। यहां विकास पुरुष नीतीश कुमार जी बैठे हैं और वहां नरेंद्र मोदी जी बैठे हैं। नरेंद्र मोदी।
ബീഹാറിൽ ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് india വീണ്ടും വളരാൻ തുടങ്ങി. മുഴുവൻ ബീഹാറിനെയും ഒരു ഇസ്ലാമിക സംസ്ഥാനമാക്കുകയാണ് അവരുടെ ലക്ഷ്യം. രാജ്യത്തെ നൂറ് സ്ഥലങ്ങളിൽ റെയ്ഡുകൾ നടത്തി പി എഫ് ഐ തീവ്രവാദികളെ ജയിലിലടച്ചു. ജയിലിലടച്ച പി എഫ് ഐ തീവ്രവാദികളെ ജയിൽ മോചിതരാക്കണോ എന്ന് ബെഗുസരായിലെ ജനങ്ങൾ തീരുമാനിക്കണമെന്നും അമിത് ഷാ പറഞ്ഞു.
पूरे बिहार को इस्लामिक स्टेट बनाने के लक्ष्य से ये काम कर रहे हैं। ये पीएफआई देश में दंगा फैलाकर देश की शांति को भंग करने वाला संगठन था, देश विरोधी प्रवृत्ति करने वाला संगठन था। इस देश की धरती पर आतंकवाद हो या नक्सलवाद, उसको समाप्त करने का काम हमारे नेता नरेंद्र मोदी जी ने किया है। नरेंद्र मोदी।
കുടുംബാധിപത്യത്തിന് പകരം ജനാധിപത്യമാണിപ്പോൾ ബീഹാറിൽ. ജനാധിപത്യം നശിച്ചാൽ വീണ്ടും അഴിമതിയുടെ കുടുംബാധിപത്യം കടന്നുവരുമെന്ന മുന്നറിയിപ്പും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ അമിത് ഷാ നൽകി. ജനം, ഡൽഹി.